വീണ്ടും അലയൊടുങ്ങാത്ത ആവേശക്കളിയുടെ പന്തിയുയരുകയാണ്. കളിയുടെ കാൽപ്പനികത കാത്തുസൂക്ഷിക്കുന്ന കൊല്ലപ്പള്ളിയിലെ പ്രഗത്ഭരും പ്രതിഭാശാലികളുമായ വോളിബോൾ താരങ്ങളും വോളിബോൾ പ്രേമികളും സംയുക്തമായി കൊല്ലപ്പള്ളിയിലെ പഞ്ചായത്ത് ഫ്ലഡ്ലൈറ്റ് വോളി സ്റ്റേഡിയത്തിൽ സമ- കൊല്ലപ്പള്ളി ജനകീയ വോളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആവശ്യമായ നെറ്റും ബോളുകളും സ്പോൺസർ ചെയ്യുകയാണ് Three Sixty Cars used car showroom, petrol പമ്പിന് സമീപം, കൊല്ലപ്പള്ളി. ഷെഫ് കിച്ചൺ ആൻഡ്
ടൂർണമെന്റിന്റെ ആവേശകരമായ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. ഫാമി ഹിമ മിസ്റ്റ് കറുകച്ചാൽ, New Star Challengers Ellumpuram, sponsored by Mega Beauty Parlour Kollappally. മത്സരത്തിൽ ഏറ്റവും മികച്ച ആസ്വാദകന് സംഘാടക സമിതി ഒരു ക്യാഷ് അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്ന കാര്യം പ്രിയമുള്ള കായിക പ്രേമികളെ ഓർമ്മപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടത്തപ്പെടുന്ന കൊല്ലപ്പള്ളി ജനകീയ വോളി ഇത്തവണയും പൂർവാധികം ഭംഗിയായി നടത്തപ്പെട്ടു. കൊല്ലപ്പള്ളിയിലെ പഴയകാല വോളിബോൾ താരങ്ങളും വോളിബോളിനെ ഇന്നും നെഞ്ചേറ്റി ലാളിക്കുന്ന കൊല്ലപ്പള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കായിക പ്രേമികളും വോളിബോൾ പ്രേമികളും സംയുക്തമായി സംഘടിപ്പിച്ച കൊല്ലപ്പള്ളി ടു ട്വന്റി ഫൈവ് ജനകീയ വോളിയിൽ ഇത്തവണയും മഴ വില്ലനായി അവതരിച്ചു. എന്നാൽ ഫൈനൽ ദിനത്തിൽ മഴ നേരത്തെ പെയ്തുപോയത് മത്സര ദിനത്തെ കൂടുതൽ സമ്പന്നവും കളർഫുള്ളുമാക്കി മാറ്റി. ഫൈനലിൽ ഏറ്റുമുട്ടിയത് ചലഞ്ചേഴ്സ് എള്ളുപുറവും ഫാമി ഹിമ മിസ്റ്റ് കറുകച്ചാലുമായിരുന്നു. മത്സരത്തിന് മുന്നോടിയായി ജനകീയമായ പൊതുസമ്മേളനം നടത്തപ്പെട്ടു. കറുകച്ചാലിനെ നയിച്ചത് ഇന്ത്യൻ യൂത്ത് വോളി താരമായ കേരള യൂണിവേഴ്സിറ്റിയുടെ സാമന്ത് ബിജുവും ചലഞ്ചേഴ്സ് എള്ളുപുറത്തിനെ നയിച്ചത് റെയിൽവേ താരം മിർഷാദുമായിരുന്നു. മത്സരദിനത്തിലെ ഏതാനും ചില പ്രസക്തഭാഗങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇത് പൂർണ്ണമായ ഒരു ഹൈലൈറ്റ്സ് അല്ല. കൊല്ലപ്പള്ളിയിലെ പഞ്ചായത്ത് ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം അരങ്ങേറിയത്.
പ്രധാന പ്രവേശന കവാടത്തിൽ കൂട്ടം കൂടി നിൽക്കുന്ന കായിക പ്രേമികൾ ഗ്യാലറിയിലേക്ക് കടന്നു വരുവാൻ അറിയിക്കുന്നു. ധാരാളം കസേരകളും ഗ്യാലറിയിലും സീറ്റ് ബാക്കിയുണ്ട്. ദയവ് ചെയ്ത് പ്രവേ- പ്രവേശന കവാടത്തിൽ കൂട്ടം കൂടി നിൽക്കാതെ ഉള്ളിലേക്ക് കടന്നു വരുവാൻ അറിയിക്കുന്നു.
Jersey number fifteen, Arshad Sinan. Jersey number sixteen, Akshay Prakash. Number nineteen, Jimmy George, and the libero Sanjay Mani. I am introducing for the second team, New Star Challengers Ellumppuram, sponsored by Mega Beauty Parlor Kollappally. Jersey number one, Mirshad, captain of the team. Jersey number three, Manikuttan. Jersey number four, Fasil. Jersey number eleven, Nakul. Jersey number twelve, Gokul. Jersey number fourteen, Rijas, and the libero Nabil. Coach Ebi. Mega Beauty Parlor Kollappally. Number eleven, Nakul. Love all. First point to team Fami. Fami Challengers എല്ലുംപുറത്തിന് അനുകൂലമായ ആദ്യ point. Blocking number four and one. നകുലിന്റെയും ഫാസിലിന്റെയും മനോഹരമായ ബ്ലോക്കിലൂടെ മറ്റൊരു പോയിന്റ് കൂടി Challengers Ellumpuram. Service is going to outside and the point goes to Challengers Ellumpuram. Point number seven, seven three. മത്സരത്തിൽ പങ്കെടുക്കുന്ന കളിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, മത്സരത്തിൽ റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. ഏതെങ്കിലും രീതിയിലുള്ള തർക്കങ്ങളുണ്ടായാൽ അറിയിക്കുകയാണ്. അർഷാദ് സിനാന്റെ സർവീസ് തുടരുന്നു. പതിനാല് ഒൻപത്. നേരുകയാണ് Federal Bank, your perfect banking partner, Malabar Gold, Thoppil Hardwares, Anu's Beauty Parlour, Marian Foods, the Velman Resort Vagamon, Saji Metal Works, Sky One Cafe and Bakery.
വിവിധ യൂണിവേഴ്സിറ്റി താരങ്ങളും ഇന്ത്യൻ റെയിൽവേ താരങ്ങളും Indian customs, Indian air force താരങ്ങളും ഇരു ടീമുകളിലുമായി അണിനിരന്ന ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് Challengers Ellupuram Kollappally two twenty five ജനകീയ വോളിയുടെ ജേതാക്കളായി മാറി. ചലഞ്ചേഴ്സ് എള്ളുപുറത്തിന് വേണ്ടി മണിക്കുട്ടൻ, ഫാസിൽ, മിർഷാദ്, നകുൽ, റിജാസ്, നബീൽ എന്നിവർ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. ഫാമി ഹിമാമിസ്റ്റ് കറുകച്ചാലിനു വേണ്ടി ക്യാപ്റ്റൻ സായന്ത് ബിജു, അക്ഷയ് പ്രകാശ്, മുഹമ്മദ് ജാസിം, അർഷാദ് എന്നിവർ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ടൂർണമെന്റിലെ ബെസ്റ്റ് ഓൾറൗണ്ടറായി ഫാസിലും ചലഞ്ചേഴ്സ് എള്ളുപുറത്തിന്റെ ഫാസിലും ബെസ്റ്റ് സെറ്ററായി നകുലും ലിബറോ ആയി നബീലും തിരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിലെ ബെസ്റ്റ് അറ്റാക്കർ കറുകച്ചാലിന്റെ അക്ഷയ് പ്രകാശാണ്. ടൂർണമെന്റിലെ വിജയികൾക്ക് മേലുകാവ് എസ് എച്ച് ഒ ട്രോഫികൾ വിതരണം ചെയ്തു. വരും വർഷങ്ങളിലും കൊല്ലപ്പള്ളി ജനകീയ വോളി പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. സംഘാടക സമിതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.